പിന്നെ ഞാൻ ധ്യാനത്തിലിരിക്കുമ്പോൾ എൻ്റെ നെറ്റിയിലൊരു ഉറുമ്പ് വന്ന് ഇരുന്നു. അതിനുശേഷം വലിയ പ്രകാശം വന്നു. വീണ്ടും ഒരു കിളി വന്ന് എൻ്റെ നെറ്റിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇതൊന്നും എൻ്റെ ദേഹത്തെ സ്പർശിച്ചിട്ട് എനിക്ക് വളരെ സന്തോഷമേ തോന്നുള്ളൂ, ഒരു അരാജകത്വവും തോന്നിയില്ല. അല്പം കഴിഞ്ഞപ്പോൾ ഒരു മുയൽ വന്ന് എൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്നു. ഞാനിങ്ങനെ നോക്കി, നല്ല ഭംഗിയുള്ള മുയല്. ആ മുയലെന്നോട് പറയാ, ഞാൻ പച്ചസസ്യം മാത്രമേ ഭക്ഷിക്കുന്നുള്ളൂ. ഉം. അപ്പൊ ഇത് കേട്ടിട്ടൊരു വലിയ ആന വന്ന് എൻ്റെ മുമ്പിൽ നിന്നു. ആന പറയാ, ഞാനും പച്ചസസ്യം മാത്രമേ കഴിക്കുന്നുള്ളൂ, എൻ്റെ ശരീരം കണ്ടോ. അപ്പോൾ ഗുരുജി പറയുന്നത് പോലെ ആ വെജിറ്റേറിയൻ ഫുഡിന്റെ ആ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായി. സത്യത്തിൽ അതെന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുക. എത്ര എത്ര നല്ലതാണ് ശരീരത്തിൽ ഈ ആഹാരം വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നത്. പിന്നെ എപ്പോഴും ഈ പ്രകാശം കാണാറുണ്ട്. പിന്നെ അടുത്ത ദിവസം ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഒരു സന്യാസി താടി വളർത്തി മെഡിറ്റേഷൻ ചെയ്യുന്നു. അവിടെ ഒരു വനമാണ്. ആ വനത്തിൽ സന്യാസി താടി വളർത്തിയിട്ടുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നു. ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ തസ്മയ ഗുരുജിയുടെ ഒരു സാദൃശ്യം പോലെ എനിക്ക് തോന്നി. പിന്നെ എൻ്റെ ചുറ്റിലും വെളിച്ചം നിറഞ്ഞു, മാലാഖമാർ ചുറ്റും നിൽക്കുന്നു. യേശുക്രിസ്തു മുകളിൽ വന്ന് എൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. ബാഹ്യമായതെന്തോ എന്നിൽ നിന്ന് പറിഞ്ഞു പോകുന്നത് പോലെ തോന്നി. പിന്നെ തൊലിയുരിഞ്ഞു പോകുന്നത് പോലെ തോന്നി. ഞാൻ വേറൊരു രൂപമായിട്ട് മാറുന്നത് പോലെ. അപ്പം പ്രകാശം എന്നിൽ നിന്ന് പടരുന്നു. അപ്പം നാം എല്ലാവരും ഈ ധ്യാനം കഴിയുമ്പോൾ ഇങ്ങനെ ആകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അതെനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. എന്നിലൊരു പ്രകാശമുള്ളത് തേജസ്സുള്ളത് പോലൊക്കെയും ഞാൻ അങ്ങ് അനുഭവിക്കുകയാണ് ഗുരുജി. പിന്നെ അത് കഴിയുമ്പോൾ അടുത്ത ദിവസം നോക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ളൊരു പുലി പുള്ളി സോറി ഒരു പുള്ളിപ്പശു പ്രസവിച്ച് കുഞ്ഞുമായി എൻ്റെ മുമ്പിൽ വന്നു നിന്നു. നല്ല മനോഹരമായൊരു പശുവാണ്, നല്ല പുള്ളിപ്പശു. ആകാശത്തുകൂടി ഒരാൾ കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് പറന്നു പോകുന്നു. ഞാൻ ആകാശത്തേക്ക് നോക്കി. ശിവൻ ശൂലമേന്തി നിൽക്കുന്നു, തൊട്ടടുത്ത് യേശുക്രിസ്തുവും നിൽക്കുന്നു. ഞാൻ ഓർത്ത് ഇതെന്താണ് ഈ കാഴ്ച ഇങ്ങനെ? അപ്പോൾ യേശുക്രിസ്തു ശിവനെ ഇങ്ങനെ വട്ടം ചുറ്റി പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒന്നാണ്. ഞാൻ ഇങ്ങനെ ഒരിക്കലും വിശ്വ ഇത് പറയുമ്പോൾ തന്നെ ശരീരത്തിൽ കൂടെ കുളിര് കയറുകയാണ്. ഞാൻ അങ്ങനെ ഒന്നും പണ്ടൊന്നും ഇങ്ങനെ വിചാരിച്ചേയില്ല, ആ ഒരു വിശ്വാസമേ ഇല്ലായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ദൈവങ്ങൾ തമ്മിൽ അങ്ങനെ സ്നേഹിക്കുന്നു. ദൈവത്തെപ്പറ്റി മനുഷ്യൻ ഇവിടെ ഓർത്ത് അടിയുണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും, പക്ഷെ ദൈവങ്ങൾ തമ്മിൽ എന്ത് സ്നേഹം, ആ സ്നേഹം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്.
ನೋಡಿ, ಅವರು ಆ ಮತ್ತೆ ಇನ್ನೊಂದ್ ದಿನ ಅವರು ಧ್ಯಾನದಲ್ಲಿ ಕೂತಿರ್ತಾರೆ. ಧ್ಯಾನದಲ್ಲಿ ಕೂತಿರ್ಬೇಕಾದ್ರೆ ಅವ್ರಿಗೆ ನೆತ್ತಿಯಲ್ಲಿ ಇರುವೆ ಬಂದು ಕೂತಂಗಾಗುತ್ತೆ.
ನಂತರ ಅಲ್ಲಿ ತುಂಬಾ ಪ್ರಕಾಶ ಅವ್ರಿಗೆ ಕಾಣಿಸುತ್ತೆ. ಅದಾದ್ಮೇಲೆ ಒಂದು ಗಿಣಿ, ಗಿಣಿ ಬಂದ್ಬಿಟ್ಟು ಅದು ಕೂಡ ಏನು ಅವರ ನೆತ್ತಿ ಮೇಲೆ ಕೂರುತ್ತೆ. ನಂತರ ಅದು ಬಂದ್ಬಿಟ್ಟು ಮೊಲ ಇವ್ರಿಗೆ ಕಾಣಿಸ್ಕೊಳ್ಳುತ್ತೆ, ತುಂಬಾ ಸುಂದರವಾದಂತಹ ಮೊಲ ಕಾಣಿಸ್ಕೊಳ್ಳುತ್ತೆ. ಸೊ ಆ ಮೊಲ ಇವ್ರ ಹತ್ರ ಹೇಳುತ್ತಂತೆ, ನೋಡಿ ನಾವೆಲ್ಲ ಸಸ್ಯಾಹಾರಿ ಇದ್ದೀವಿ, ಎಷ್ಟು ಸಂತೋಷದಿಂದ ಸಸ್ಯವನ್ನ ತಿನ್ಕೊಂಡು ನಾವು ಬದುಕ್ತಾ ಇದ್ದೀವಿ ಅಂತ ಹೇಳುತ್ತಂತೆ. ಅದಾದ್ಮೇಲೆ ಒಂದು ಆನೆ ಬರುತ್ತೆ, ತುಂಬಾ ದೊಡ್ಡ ಗಾತ್ರದ ಆನೆ. ಸೊ ಅದು ಹೇಳುತ್ತಂತೆ, ನೋಡಿ ನಾವೆಲ್ಲ ಕೂಡ ಇದೇ ರೀತಿ ಏನು ಸಸ್ಯಗಳನ್ನ ತಿಂದ್ಬಿಟ್ಟು ಬದುಕ್ತಾ ಇದ್ದೀವಿ, ದೇಹ ನೋಡಿ ಎಷ್ಟು ದಪ್ಪ ಇದೆ, ಎಷ್ಟು ಗಟ್ಟಿಮುಟ್ಟಾಗಿದ್ದೀನಿ ಅಂತ ಸೊ ಅದು ಹೇಳುತ್ತಂತ. ಅವಾಗ ಏನು ಅವರು ಗುರೂಜಿ ಹೇಳುವಂತದನ್ನ ನೆನ್ಸ್ಕೊಳ್ತಾರಂತ, ಆನೆ ವೆಜಿಟೇರಿಯನ್ ಇದೆ, ಅದು ಎಷ್ಟು ಶಕ್ತಿ ಉಳ್ಳದಾಗಿದೆ, ಹಾಗಾದ್ರೆ ನಾವು ವೆಜಿಟೇಬಲ್ ತಿಂದ್ರೆ ಸಾಕಲ್ವಾ ಅನ್ನುವಂತ ರೀತಿಯಲ್ಲಿ ಸೊ ಗುರುಜಿ ಹೇಳ್ತಾ ಇರುವಂತದನ್ನ ಇವರು ನೆನ್ಸ್ಕೊಳ್ತಾರೆ. ನಂತರ ಒಂದು ವನದಲ್ಲಿ ಗಡ್ಡ ಬಿಟ್ಟಂತಹ ಒಬ್ರು ಸನ್ಯಾಸಿ ಕೂತಿರ್ತಾರೆ. ದಾಡಿ ಎಲ್ಲ ಉದ್ದ ಇರುತ್ತೆ, ಕೂದಲೆಲ್ಲ ಉದ್ದ ಇರುತ್ತೆ. ಸೊ ಬರ್ತಾ ಬರ್ತಾ ಇವ್ರು ನೋಡ್ತಾ ನೋಡ್ತಾ ಅದು ನಮ್ಮ ತಸ್ಮೈ ಗುರುಗಳ ತರನೇ ಕಾಣಿಸುತ್ತೆ. ಸೊ ಅದು ಅವರೇ ಇದೆ ಇದ್ದಾರೆ ಅಂತ ಇವ್ರಿಗೆ ಅನ್ಸುತ್ತೆ ಅಂತ ಹೇಳ್ತಾ ಇದಾರೆ. ನಂತರ ಇವ್ರಿಗೆ ಒಂದು ಸುತ್ತಲೂ ಒಂದು ಬೆಳಕು ಕಾಣಿಸುತ್ತೆ. ನಂತರ ತುಂಬಾ ಏಂಜಲ್ಸ್ ಏನು ಮೇಲಿನಿಂದ ಕೆಳಕ್ಕೆ ಸೊ ಇವ್ರ ಹತ್ರ ಬರುತ್ತಾ ಇರೋದೊಂದು ಕಾಣಿಸುತ್ತೆ. ಅಲ್ಲೂ ಕೂಡ ಅವ್ರಿಗೆ ಏನು ಜೀಸಸ್ ಏನು ಕಾಣಿಸ್ಕೊಳ್ತಾರೆ. ನಂತರ ಇವ್ರಿಗೆ ಅನುಗ್ರಹ ಸಿಗುತ್ತೆ. ಸೊ ಅಲ್ಲಿಂದ ಮತ್ತೆ ಏನಾಗುತ್ತೆ ಅಂತಂದ್ರೆ ಇವರ ಸ್ಕಿನ್ ಎಲ್ಲ ಏನು ಕರಗಿ ಹೋಗ್ಬಿಟ್ಟು, ಸೊ ಇವರ ದೇಹನೇ ಕರಗಿ ಹೋಗ್ಬಿಟ್ಟು ಬರೀ ಪ್ರಕಾಶ ಮಾತ್ರ ಉಳಿಯುವಾಗೆ ಸೊ ಇವ್ರಿಗೆ ಆ ರೀತಿ ಒಂದು ಅನುಭವ ಆಗುತ್ತೆ. ನಂತರ ಮತ್ತೊಂದ್ ದಿನ ಏನಾಗುತ್ತೆ ಅಂತ ಹೇಳಿದ್ರೆ, ಸೊ ತುಂಬಾ ಆರೋಗ್ಯವಾಗಿರುವಂತಹ ಒಂದು ಹಸು, ಅದು ಚುಕ್ಕಿ ಚುಕ್ಕಿ ಇರುವಂತಹ ಹಸು, ಅದು ಹೆರಿಗೆ ಆಗಿ ಅಂದ್ರೆ ಅದ್ರ ಕರುವಿನ ಜೊತೆ ಬಂದಿರುವಂತದ್ದು ಇವ್ರಿಗೆ ಏನು ಗೋಚರಿಸುತ್ತೆ, ಆ ಒಂದು ದರ್ಶನ ಸಿಗುತ್ತೆ. ನಂತರ ಮತ್ತೆ ಆಕಾಶದಲ್ಲಿ ಕುದುರೆಯಲ್ಲಿ ಯಾರೋ ಒಬ್ರು ಏನು ಸ್ಪೀಡ್ ಆಗಿ ಏನು ಹಾರ್ಕೊಂಡು ಹೋಗುವಂಥದ್ದು ಮತ್ತೆ ಅವ್ರಿಗೆ ಕಾಣಿಸುತ್ತೆ. ನಂತರ ಅವ್ರಿಗೆ ಆಕಾಶದಲ್ಲಿ ಮತ್ತೊಂದು ದೃಶ್ಯ ಗೋಚರಿಸುತ್ತೆ. ಅದು ಏನಪ್ಪಾ ಅಂತ ಹೇಳಿದ್ರೆ ಶಿವ ಮತ್ತೆ ಏನು ಜೀಸಸ್, ಸೊ ಪರಮಶಿವ ಮತ್ತೆ ಜೀಸಸ್ ಇಬ್ರು ತಬ್ಬಿ ಹಿಡ್ಕೊಂಡು ಆ, ನಿಂತಿರುವಂತದ್ದು ಇವ್ರಿಗೆ ಕಾಣಿಸುತ್ತಂತೆ. ನಂತರ ಅವ್ರು ಹೇಳ್ತಾರಂತೆ, ಸೊ ನಾನು ಏನು ಜೀಸಸ್ ಇಬ್ರು ಬೇರೆ ಅಲ್ಲ, ನಾವು ಇಬ್ರು ಒಂದೇ ಅನ್ನುವಂಥದ್ದನ್ನ ಇವ್ರಿಗೆ ಸಂದೇಶ ಇವ್ರಿಗೆ ಒಳಗಿಂದ ಸಿಗುತ್ತೆ. ಅವಾಗ ಇವ್ರು ಯೋಚನೆ ಮಾಡ್ತಾ ಇರ್ತಾರೆ, ಮನುಷ್ಯ ಅದ್ ಏನು ಬೇರೆ ಬೇರೆ ದೇವರ ಹೆಸರಲ್ಲಿ ಹೊಡೆದಾಡ್ತಾನೆ, ಬಡದಾಡ್ತಾನೆ, ಗಲಾಟೆ ಮಾಡ್ತಾನೆ, ಇಲ್ಲಿ ದೇವರೇ ಏನು ನಾವಿಬ್ರು ಒಂದೇ ಅನ್ನುವಂತ ರೀತಿಯಲ್ಲಿ ಅವ್ರು ಹೇಳ್ತಾ ಇದಾರಲ್ಲ, ಎಷ್ಟು ಖುಷಿ ಆಗುತ್ತೆ ನೋಡುವಂತ ಇವ್ರು ಹೇಳ್ತಿದ್ದಾರೆ.
Continue.
അടുത്ത ദിവസം ഇതുപോലെ തന്നെ പുരികമധ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ കണ്ണു തുറന്ന് ചുറ്റുപാടും പ്രകാശം പരക്കുന്നുണ്ട്. യേശുക്രിസ്തു എൻ്റെ അന്തർധാരയിലേക്ക് വന്നിട്ട് അലിഞ്ഞു ചേർന്നിട്ട് പറഞ്ഞു, എന്നെ പോലെ തന്നെ ജീവിക്കണം. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഹനുമാൻ ആകാശത്തെ ഇങ്ങനെ ചുറ്റി പറന്നുകൊണ്ടിരിക്കും. പലപ്പോഴും ഇങ്ങനെ ഹനുമാൻ ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ ചുറ്റി പറന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് കാണാം. അപ്പോൾ ഒരു താമര വിടർന്നു നിൽക്കുന്നു. ക്രമേണ അതിൻ്റെ ചുറ്റും മുല്ല തുടങ്ങിയ പല ചെടികൾ ഇങ്ങനെ വളർന്നു വളർന്നു വരുന്നു. അപ്പോൾ അവിടെ ഒരു വലിയ പൂന്തോട്ടം കാണുവാനായിട്ട് ഇടയായി. ഇത് പൂന്തോട്ടത്തിൽ ഒരു കുളമുണ്ട്. അതിൻ്റെ നടുവിലൊരു താമര വിടർന്നു നിൽക്കുന്നു. ആ സമയത്ത് ഒരു കിളി പറന്നു പോകുന്നു.
ഇനി പത്താം ദിവസത്തിലേക്ക് വന്നപ്പം തടിച്ചു കൊഴുത്ത ഒരു ഒരു കാള മൂരി എന്നൊക്കെ പറഞ്ഞത് തുള്ളിച്ചാടി ഓടുന്നു. ഒരു മരത്തിലൊരു കുരങ്ങൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ആ സമയത്ത് അഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ മനസ്സിലാക്കി തന്നത് ഈ അഗ്നിയിൽ ചീത്തയായതൊക്കെ അതല്ലെങ്കിൽ അശുദ്ധമായതൊക്കെയും കത്തിയെരിഞ്ഞു പോകുന്നു. അഗ്നി എന്നിലേക്കും വന്ന് എന്നെ ശുദ്ധീകരിക്കുന്നു. പിന്നെ ദൂരെ ഒരു മല, അവിടെ ആരാ അയ്യപ്പനാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി, മല പൊട്ടി പൊട്ടി ഒഴുകി താഴേക്ക് ഒത്തിരി വെള്ളം അങ്ങോട്ട് പോയി. ഏതോ ഒരു ജീവിയുടെ പുറത്തിരിക്കുന്ന ഒരാൾ ഒഴുക്കിൽപ്പെട്ട് വെള്ളത്തിൽ താണുപോയി. ഇത്രയുമാണ് ഞാൻ ആ പത്ത് ദിവസം കൊണ്ട് കണ്ടത്. ഇന്നലെ കണ്ട് ഞാൻ ഇവിടെ പ്രത്യേകിച്ച് എഴുതിയിട്ടില്ല. പത്ത് ദിവസം കൊണ്ട്. നമസ്തേ ഗുരുജി.
വളരെ സന്തോഷമുണ്ട്. നല്ലൊരു എഴുത്തുകാരൻ കൂടിയാണെന്ന് തോന്നുന്നു. ഇത്തിരി ഭംഗിയായിട്ട് എഴുതിയാൽ നമുക്ക് അടുത്ത ബുക്കിനകത്ത് ഇത് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ സ്വന്തമായിട്ട് എഴുതാൻ പറ്റുമെങ്കിൽ എഴുതിക്കോ, ഒരു കുഴപ്പമില്ല. വളരെ നല്ല രീതിയിൽ എന്താ പറയുക, ഇതൊക്കെ നമുക്ക് ലോകത്തിന് കൊടുക്കാൻ പറ്റുള്ളൂ. സത്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വിളിച്ചു പറയുക. അപ്പൊ അനുഭവിച്ചല്ലോ, ഇനി അത് നമ്മൾ വിളിച്ചു പറയാം.
അതെ.
പറഞ്ഞു അല്ലേ?
ನೋಡಿ, ಅವರು ಮತ್ತೊಂದು ದಿನ ಅವರು ಅದೇ ರೀತಿ ಧ್ಯಾನದಲ್ಲಿ ಕೂರ್ತಾರೆ. ಸೊ ಅದೇ ರೀತಿ ಏನು ಥರ್ಡ್ I ಮಧ್ಯದಲ್ಲಿ ಕಾನ್ಸಂಟ್ರೇಷನ್ ಮಾಡ್ತಾ ಕೂರ್ತಾರೆ. ನಂತರ ಅವ್ರಿಗೆ ಏನಾಗುತ್ತೆ ಅಂದ್ರೆ ಕಣ್ಣು ಓಪನ್ ಆಗುತ್ತೆ. ಅಲ್ಲಿ ಅವರು ಕಣ್ಣು ತೆರ್ಕೊಂಡು ಕೂರ್ತಾರೆ. ಸುತ್ತ ಅವ್ರಿಗೆ ಏನು ಪ್ರಕಾಶ ಇರುವಂತದ್ದು ಅವ್ರಿಗೆ ಕಾಣಿಸುತ್ತೆ. ನಂತರ ಅವ್ರಿಗೆ ಏನಾಗುತ್ತೆ ಅಂತಂದ್ರೆ ಆ ಮತ್ತೆ ಏನು ಜೀಸಸ್ ಅವರು ಕಾಣಿಸ್ಕೊಳ್ತಾರೆ. ಸೊ ಜೀಸಸ್ ಅವರು ಒಂದು ಮಾತು ಇವ್ರಿಗೆ ಹೇಳ್ತಾರೆ. ಸೊ ನನ್ನ ತರನೇ ನೀನು ಬದುಕು ಅನ್ನುವಂಥದ್ದನ್ನು ಒಂದು ಸಜೆಷನ್ ಅವ್ರಿಗೆ ನೀಡ್ತಾರೆ. ಅಂದ್ರೆ ತಾಳ್ಮೆಯಿಂದ, ಪ್ರೀತಿಯಿಂದ, ತ್ಯಾಗದಿಂದ ಬದುಕು ಅನ್ನುವಂಥ ರೀತಿಯಲ್ಲಿ ಅವ್ರಿಗೆ ಹೇಳ್ತಾರೆ. ನಂತರ ಅವರು ಮಧ್ಯೆ ಮಧ್ಯೆ ಹನುಮಾನ್ಜಿ ಅವರನ್ನ ಕಾಣಿಸ್ತಾರೆ ಅಂತ. ಹನುಮಾನ್ಜಿ ಯಾವಾಗಲೂ ಹಾರಾಡ್ತಾನೇ ಇರ್ತಾರಂತೆ. ಸೊ ಆ ಒಂದು ದೃಶ್ಯ ಅವ್ರಿಗೆ ಏನು ಗೋಚರಿಸುತ್ತೆ. ನಂತರ ಏನಾಗುತ್ತೆ ಅಂತಂದ್ರೆ ಒಂದು ದೊಡ್ಡ ಹೂದೋಟ, ಆ ಹೂದೋಟದ ಮಧ್ಯ ಒಂದು ಕೊಳ ಕಾಣಿಸುತ್ತೆ. ಆ ಕೊಳದ ಮಧ್ಯದಲ್ಲಿ ಒಂದು ತಾವರೆ ತಾವರೆ ಅರಳಿರುವಂತದ್ದು ಅವ್ರಿಗೆ ಕಾಣಿಸುತ್ತೆ. ಸೊ ಅದ್ರ ಪಕ್ಕದಲ್ಲಿ ಒಂದು ಗಿಳಿ ಓಡಾಡ್ ಓಡಾಡ್ತಾ ಇರುವಂತದ್ದು ಅಥವಾ ಅದು ಹಾರಾಡ್ಕೊಂಡು ಹೋಗ್ತಾ ಇರುವಂತದ್ದು ಕಾಣಿಸುತ್ತೆ. ನಂತರ ಅವರು ಇಷ್ಟು ಏನು ನೈನ್ ಡೇಸ್ ಆದಂತಹ ಎಕ್ಸ್ಪೀರಿಯನ್ಸ್. ಈಗ ಟೆಂತ್ ಡೇ ನಲ್ಲಿ ಅವ್ರಿಗೆ ಮತ್ತೆ ಏನು ಎಕ್ಸ್ಪೀರಿಯನ್ಸ್ ಆಗುತ್ತೆ ಅಂತ ಹೇಳಿದ್ರೆ, ಒಂದು ಎತ್ತು ಅದು ಎರ್ರಾಬಿರಿ ಓಡಾಡ್ತಾ ಇರುವಂತದ್ದು ಅವ್ರಿಗೆ ಕಾಣಿಸುತ್ತೆ. ನಂತರ ಒಂದು ಮರದಲ್ಲಿ ಒಂದು ಕೋತಿ ಕೂತಿ ಆ ಕಡೆ ಈ ಕಡೆ ನೋಡ್ತಾ ಇರುವಂತದ್ದು ಅದು ಕಾಣಿಸುತ್ತೆ. ನಂತರ ಸುಡ್ತಾ ಇರುವಂತಹ ಅಗ್ನಿ, ಫುಲ್ ಅಗ್ನಿ ಜ್ವಾಲೆ ಆಡ್ಕೊಂಡು ಅದು ಸುಡ್ತಾ ಇರುವಂತದ್ದು ಕಾಣಿಸುತ್ತೆ. ಅಂದ್ರೆ ಯಾವ್ದು ಕೆಟ್ಟದಿದೆ, ಯಾವ್ದು ಅಶುದ್ಧವಾಗಿದೆ, ಅದನ್ನೆಲ್ಲವೂ ಕೂಡ ಅಗ್ನಿ ಬರ್ನ್ ಮಾಡ್ತಾ ಇದೆ. ಸೊ ಅದು ಮತ್ ಎಲ್ಲ ಬರ್ನ್ ಮಾಡಿ ಬಂದು ನಂತರ ನನ್ನ ಹತ್ರ ಬರುತ್ತೆ. ನನ್ನನ್ನು ಕೂಡ ಆ ಅಗ್ನಿ ಏನು ಫುಲ್ ಶುದ್ಧಿ ಮಾಡುತ್ತೆ. ಸೊ ಅದನ್ನ ಇವರು ಏನು ಗೋಚರಿಸುತ್ತೆ. ನಂತರ ದೂರದಲ್ಲಿ ಒಂದು ಬೆಟ್ಟ ಕಾಣಿಸುತ್ತೆ. ಆ ಬೆಟ್ಟದಲ್ಲಿ ಮೇ ಬಿ ಅವರಿಗೆ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ತರನೇ ಗೋಚರಿಸುತ್ತು ಅಂತ ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಸೊ ಅಲ್ಲಿ ಕೂತಿರುವಂತದ್ದು ಕಾಣಿಸುತ್ತೆ. ನಂತರ ಒಂದು ಫ್ಲಡ್ ಬಂದಂಗೆ ಆ ಬೆಟ್ಟ ಎಲ್ಲ ಏನು ಏನು ಜಾರ್ಕೊಂಡ್ ಬಂದ್ಬಿಟ್ಟು ಏನು ಲ್ಯಾಂಡ್ ಸ್ಕಿಪ್ ಆಗ್ತೀವಲ್ವಾ, ಸೊ ಲ್ಯಾಂಡ್ ಸ್ಲೈಡ್ ಏನೋ ಆಗ್ತಾವಲ್ಲ, ಅದೇ ರೀತಿ ಆ ಏನು ಆಗಿ ಆ ಬ್ಲಡ್ ಎಲ್ಲ ಏನು ಸಾರಿ ಫ್ಲಡ್ ಆಗ್ಬಿಟ್ಟು ಆ ನೀರಿನಲ್ಲಿ ಯಾವ್ದೊಂದು ಜೀವಿ ಹರ್ಕೊಂಡ್ ಬರ್ತಾ ಇರುವಂತದ್ದು ಅವ್ರಿಗೆ ಗೋಚರಿಸುತ್ತೆ ಅಂತ ಅವರು ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಇಷ್ಟು ಅನುಭವಗಳನ್ನ ಹೇಳಿದ್ದಾರೆ.
എന്തായാലും വളരെ സന്തോഷം, നല്ലത് വരട്ടെ. ഇനി അടുത്തതാരാ?